ഹായ് വീവേഴ്സ്, ഇന്നത്തെ റെസിപ്പി Popcorn എങ്ങനെ വെള്ളത്തിൽ പൊരിച്ചെടുക്കാം എന്നാണ്. ആ റെസിപ്പി തയ്യാറാക്കാനായിട്ട് നമ്മൾ കുറച്ച് Popcorn എടുക്കുക. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ Popcorn എടുക്കുക. ഒരു നല്ല പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിടുക തീ. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് വെള്ളം എല്ലാ പോപ്കോണിലും എത്തും പോലെ ചെയ്യുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം തീ ഒന്ന് കൂട്ടിക്കൊടുക്കുക. കുറച്ച് മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ചൊരു ഹൈ ഫ്ലെയിം ആക്കി കൊടുക്കുമ്പോൾ Popcorn കുറച്ചായിട്ട് പൊട്ടി വരുന്ന കാണാം. ഇതുപോലെ പൊട്ടുന്നുണ്ടായിരിക്കാം. ഇതിലേക്കൊരു മൂടി വെച്ചൊന്ന് മൂടി വയ്ക്കുക. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റിനുള്ളിൽ തന്നെ എല്ലാ പോപ്കോണും റെഡി ആയിട്ടുണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.